ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും DVD release മേരുടെ ഏറ്റവും പുതിയ നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam Season 6-ന്റെ നാളത്തെ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam Season 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നാളത്തെ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നാളെ Bigg Boss Malayalam Season 6-ൽ വീക്കിലി എലിമിനേഷനാണ്. അതായത് നാളെ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം. അതോടുകൂടി നാളെ ലാലേട്ടനും എത്തുന്നുണ്ട്. ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാമെന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ അപ്പോൾ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ.